നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂർ 1436-ാം നമ്പർ അരൂർ ഗ്രാമീണ സർവീസ് സഹകരണ ബാങ്കിൻ്റെ 62-ാമത് വാർഷിക യോഗം നടന്നു. അരൂർ ട്രിനിറ്റി ഹാളിൽ ഉച്ചയ്ക്ക് ശേഷം 2 മണിക്ക് നടന്ന സമ്മേളനത്തിൽ ബാങ്ക് പ്രസിഡന്റ് കെ രാധാകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു. ബോർഡംഗം ബി കെ ഉദയകുമാർ സ്വാഗതം ആശംസിച്ചു.
മന്ദിരം നിർമ്മിക്കാൻ വേണ്ടിയാണ് ഭരണസമിതി ആലോചിക്കുന്നത്. പക്ഷെ നമുക്കതിൻ്റെ പേപ്പർ വർക്കുകൾ പെർമിറ്റ് എടുക്കാൻ പോലും പറ്റാത്ത ഒരു നിലവിലെ സാഹചര്യമാണുള്ളത്.
സെക്രട്ടറി ആർ ജയശ്രീ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
അധ്യക്ഷതയിൽ താഴെ ചേർക്കുന്ന കാര്യപരിപാടികളോടനുസരിച്ച് കൂടുന്നതിന് തീരുമാനിച്ചിരിക്കുന്നു.
ബാങ്ക് പ്രസിഡന്റ് കെ രാധാകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു.
ബഹുമാനപ്പെട്ട അംഗങ്ങളെ, ഇവിടെ ആദരവ് നൽകുന്ന മുതിർന്ന ബഹുമാനപ്പെട്ട അംഗങ്ങൾ, ഭരണസമിതിയുടെ ഒരു കഴിവുകൊണ്ടാണോ? മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട നെടുംതൂണായ അംഗങ്ങൾ നമ്മുടെ ബാങ്കിൽ നൽകുന്ന നിക്ഷേപങ്ങൾ നിങ്ങൾ ചിട്ടിയിലും അതുപോലെ തന്നെ നിങ്ങൾ സ്വർണ്ണപ്പണയം വെച്ചും അതിൽ നിന്നും ഉണ്ടാക്കുന്ന കൂടുതലായി വരുന്ന ലാഭവിഹിതങ്ങൾ, ലാഭങ്ങൾ, ഇതെല്ലാം സുരക്ഷിതമായി സൂക്ഷിക്കുന്ന കാവൽക്കാരായ ഭരണസമിതിയും ജീവനക്കാരും ഉള്ളതുകൊണ്ട് നമ്മളൊരു കൂട്ടുകക്ഷികളാണ്. അങ്ങനെ സ്വരൂപിക്കുന്ന പൈസ നഷ്ടപ്പെടുത്താൻ പാടില്ല, നഷ്ടപ്പെടുത്താൻ പാടില്ല. ഒരു രൂപ പോലും അനാവശ്യമായി ചെലവ് ചെയ്യുകയോ കൈയിട്ട് വാരുകയോ ധൂളന്തരം ചെയ്യുകയോ ചെയ്യാൻ പാടില്ല. അരൂർ ഗ്രാമീണ സർവീസ് സഹകരണ ബാങ്കിൽ ഞാൻ 5 ലക്ഷം രൂപ ഇട്ടിട്ടുണ്ട്, എന്ത് സംഭവിക്കും? ഇതുപോലെ പല ബാങ്കിലും വന്ന് ഇവിടെ എന്ത് സംഭവിക്കും? എന്റെ മക്കൾക്ക് വേണ്ടി, എന്റെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, എന്റെ മക്കളുടെ കല്യാണത്തിന് വേണ്ടി നിക്ഷേപിച്ചിട്ടുള്ള തുക സുരക്ഷിതമാണോ? തീർച്ചയായിട്ടും സുരക്ഷിതമാണ്. അംഗങ്ങൾ തരുന്ന നിക്ഷേപങ്ങൾ ഒരു കണക്കുണ്ട് എല്ലാത്തിനും. അതായത് നിക്ഷേപങ്ങൾക്ക് എത്ര വായ്പ കൊടുക്കാം, ആ നിക്ഷേപത്തിന്റെ ഏതാണ്ട് 90% വായ്പ കൊടുത്തു. 5 നയാ പൈസ ബാങ്കിൽ നിക്ഷേപകർ വന്നാൽ തിരിച്ചു കൊടുക്കാനില്ല.
ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ശ്രീ ആർ ആന്റണി, എസ്.എൽ. വേണുഗോപാൽ, പി.എം. മനോജ്, മുരളീധരൻ, ശ്രീകല, ലിൻസി, ശ്രീജ, ബിനോയ് എന്നിവർ പങ്കെടുത്തു. ബഡ്ജറ്റും കണക്കുകളും ബൈലോ ഭേദഗതികളും വാർഷിക സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. മുൻ മുഖ്യ ഭാരവാഹികളെയും കുടുംബാംഗങ്ങളിലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ.എസ്. അശോക് കുമാർ. നന്ദി.